നാല് വിഷയങ്ങളിലാണ്. ഒന്ന്, വനിതാ ശാക്തീകരണം, തൊഴിൽ പ്രാതിനിധ്യം, മോഡറേറ്റർ ശ്രീമതി റോസക്കുട്ടി ടീച്ചർ. സ്ത്രീ സൗഹൃദ കേരളം, മോഡറേറ്റർ അഡ്വക്കേറ്റ് സതീദേവി. ബാലസുരക്ഷിത കേരളം, അതോടൊപ്പം തന്നെ അത് ശ്രീ ബാലഗോപാൽ IAS. Shri ശിശുവികസനം കേരള മാതൃക 2031, മോഡറേറ്റർ ശ്രീമതി മൃദുൽ ഈപ്പൻ. അപ്പോൾ ഈ നാല് ചർച്ചകൾ ഇവിടെ നടന്നതിൻ്റെ വളരെ വിശദമായ ഒരു അവതരണം, റിപ്പോർട്ട് അവതരണം ബഹുമാന്യയായ ഡോക്ടർ ആനന്ദി ഇവിടെ നടത്തിക്കഴിഞ്ഞു. വളരെ ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ആ പോയിന്റ്സ് വീണ്ടും ആവർത്തിക്കുന്നില്ല. പ്രത്യേകിച്ചും ആദ്യത്തെ രണ്ട് ചർച്ചകളുടെയും വളരെ വിശദമായി തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത രണ്ട് സെഷനുകൾ ബാലസുരക്ഷിത കേരളവും ശിശുവികസനം കേരള മാതൃക എന്നുള്ളത് സംബന്ധിച്ചാണ്. അതിലും നല്ല സജഷൻസ് ഉണ്ടായിട്ടുണ്ട്. പേരൻറ്റിങ് ഹെൽപ്പ് ലൈൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമായിട്ട് ഡി അഡിക്ഷൻ സെൻറ്റർ രൂപീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ രക്ഷകർത്താക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കുട്ടികളെയും രക്ഷകർത്താക്കളെയും ഒന്നിച്ച് അഡ്രസ്സ് ചെയ്യുന്ന പദ്ധതികൾ വിഭാവനം ചെയ്യണം എന്ന നിർദ്ദേശം വന്നിട്ടുണ്ട്. അഡോളസന്റ് ക്ലബ്ബുകൾ സ്ട്രെങ്തൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ളത് കുട്ടികളുടെ അവർ ജോലിക്ക് പോകുന്ന മാതാപിതാക്കളുടെ കുട്ടികളെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുട്ടികൾക്കുള്ള പകൽ വീടുകൾ സ്ഥാപിക്കണമെന്നും ആ ഒരു ചർച്ചയിൽ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അടുത്ത കുട്ടികളുമായി ബന്ധപ്പെട്ട ശിശുവികസനം കേരള മാതൃക എന്ന ചർച്ചയിൽ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഏകീകൃത മാതൃകയിലാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വിഷൻ 2031 എന്നുള്ളത് പ്രീ സ്കൂൾ പ്രായത്തിലുള്ള 70% കുട്ടികളെങ്കിലും അങ്കണവാടികളിൽ എത്തുന്ന നിലയിലാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ address nutritional needs of children age appropriately, പ്രായത്തിനനുസൃതമായി കുഞ്ഞുങ്ങളുടെ ന്യൂട്രീഷണൽ നീഡ്സ് അഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Community support and promotion of breast feeding practices, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. 6 മാസം വരെ അമ്മയുടെ പാൽ കുഞ്ഞിന് ലഭിക്കണമെന്നുള്ളത്. ഇപ്പം നമുക്ക് ഒരു mother and baby friendly initiatives തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും ഇതൊരു പ്രധാന ഘടകം ആണ്. അതുപോലെ സ്മാർട്ട് അങ്കണവാടികൾ. ഇപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിലാണ് ആ ഒരു ആശയം വന്നു, സ്മാർട്ട് അങ്കണവാടികൾ നിർമ്മിക്കുന്നു. അപ്പോൾ smart anganwadis with inclusive practices, അടുത്തൊരു കാര്യം addressing triple burden of malnutrition എന്നുള്ളതും ഈ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് വന്ന കാര്യങ്ങളാണ്. വിഷൻ 2031 എന്നുള്ളത് മുഴുവൻ അങ്കണവാടികളും സ്മാർട്ട് അങ്കണവാടികളാകണം എന്നുള്ളതാണ്. അതോടൊപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കൊപ്പം തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന കുട്ടികളുടെ വികസനത്തിന് വികാസത്തിന് ഉതകുന്ന നിർമ്മാണം ആയിരിക്കണമെന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മൾ കണ്ടിട്ടുള്ള മോഡൽസിനെ ഒരിക്കൽ കൂടി ഒന്ന് റീവിസിറ്റ് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വിട്ടുപോയിട്ടുണ്ടാകാം. അപ്പോൾ അത് വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തി തീർച്ചയായിട്ടും സ്മാർട്ട് അങ്കണവാടികൾ എന്നുള്ളത് യാഥാർത്ഥ്യമാക്കണമെന്നുള്ളതാണ്. അതുപോലെ എല്ലാ ചർച്ചകളുമായിട്ട് ബന്ധപ്പെട്ടും നിങ്ങളെല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഇവിടെ സദസ്സിൽ നിന്ന് വന്ന അഭിപ്രായങ്ങളൊക്കെ തന്നെ വളരെ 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 പ്രാധാന്യമുള്ള എല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം സ്ത്രീകളെപ്പോഴും കെയർ എക്കോണമിയുടെ ഭാഗമായിട്ട് അടയാളപ്പെടുത്തുക. ഇപ്പം സ്ത്രീക്ക് ജോലി ലഭിക്കുക, തൊഴിൽ ലഭിക്കുക എന്നുള്ളത് മാത്രമല്ല, ഏത് തലത്തിൽ, അതോടൊപ്പം തന്നെ അത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ ഡിസിഷൻ മേക്കിങ്ങിൽ സ്ത്രീയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി 2031-ലേക്ക് നമുക്ക് ഇപ്പോഴുള്ള സംരംഭകത്വത്തിൻ്റെ ഇരട്ടിയിലധികമായി, ഇപ്പോൾ കഴിഞ്ഞ 4 വർഷത്തെ കണക്കെടുത്താൽ 3.5 ലക്ഷം പേർക്കാണ് ഇപ്പം വനിതാ വികസന കോർപ്പറേഷൻ്റെ മാത്രം ഒരു കണക്കെടുത്താൽ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും തൊഴിൽ കൊടുത്തത്. അതിൽ കൺസൾട്ടൻസി ഉൾപ്പെടെ തുടങ്ങുക. അപ്പോൾ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇവിടെ പറഞ്ഞതുപോലെ സ്ത്രീയാണെങ്കിൽ എന്നാൽ ശരി, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങളായിരിക്കും നല്ലത്, റിസ്ക് എടുക്കണം. ഒന്നാമത് ബിസിനസ് വേണോ, റിസ്ക്കാണ്. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ കുറഞ്ഞ് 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 വരുന്നൊരു ഘട്ടമാണെന്ന് നമ്മൾ കരുതുന്നു, കുറയണം, ആ ചോദ്യങ്ങളില്ലാതെയാണ്. അതുപോലെ ആ സംരംഭങ്ങൾ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട്, ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കേരളം പുതിയ മേഖലകളിലേക്ക് പോവുകയാണ്. അവിടെ സ്ത്രീ ആ നിലയിലുള്ള സംരംഭങ്ങൾ അവളുടെ വിദ്യാഭ്യാസത്തിനനുസൃതമായിട്ട് അതിന് ഉതകുന്ന തലത്തിലുള്ള സപ്പോർട്ട് കൂടി, സംവിധാനം കൂടി ഉണ്ടാകണം. അതോടൊപ്പം ആദ്യ ചർച്ചയുടെ ഭാഗമായി, ഇപ്പോൾ രണ്ടാമത്തെ ചർച്ചയുടെയും ഭാഗമായിട്ട് വന്നപ്പോൾ ഒരു അതിക്രമം നേരിടുന്ന നമ്മുടെ ആപ്തവാക്യം സീറോ ടോളറൻസ് എന്നുള്ളതാണ്. അതിക്രമം നേരിടുന്നൊരു സ്ത്രീ പരാതിപ്പെട്ടാൽ ആ സ്ത്രീ നേരിടേണ്ടി വരുന്ന പിന്നീടുള്ള പ്രശ്നങ്ങൾ, സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ, നിലവിലുള്ള IT ആക്ടിനെ വ്യവസ്ഥകൾക്ക് അതിലെന്ത് തരത്തിൽ ഇനി മാറ്റങ്ങൾ വേണമെന്നുള്ളത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിനാണ് അതിൽ സമീപിക്കുക. സ്റ്റേറ്റ്സ്, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അതിൽ ഫാസ്റ്റായിട്ടുള്ള, ഇവിടെ പറയുകയുണ്ടായി, ഒരു പരാതിപ്പെടുമ്പോൾ ഉള്ള റെസ്പോൺസിനെ സംബന്ധിച്ച് ബഹുമാന്യ ഒരു അംഗം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ നിലയിൽ പെട്ടെന്നുള്ള റെസ്പോൺസസ് ഉണ്ട്, അതേത് സംവിധാനമാണെങ്കിലും അതുണ്ടാവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പൊതു ചർച്ചയ്ക്ക് തുടക്കമിട്ട ശ്രീമതി വിനയ ഇവിടെ പറഞ്ഞ കാര്യം നമ്മൾക്കെല്ലാം വളരെ ചിന്തോദ്ദീപകമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഒരു കാര്യം അന്നേരം ഓർത്ത്, എന്തറിയോ, ഈ നിയമങ്ങളൊന്നും സ്ത്രീലിംഗത്തിലില്ല. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കുറേ നിയമങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്ത് അവതരിപ്പിക്കുന്നുണ്ടല്ലോ നിയമസഭയിൽ. അപ്പോൾ ഒരു നിയമം, അത് പൊതുജനാരോഗ്യ നിയമം. പഴയ കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ രണ്ട് നിയമങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് മദിരാശി ആക്റ്റും മറ്റത് തിരുവിതാംകൂർ കൊച്ചി ആക്റ്റും. അപ്പോൾ ഈ കേരളത്തിൽ രണ്ട് രീതിയിലായിരുന്നു, തെക്കോട്ടൊരു രീതി വടക്കോട്ടൊരു രീതിയായിരുന്നു പൊതുജനാരോഗ്യ പ്രശ്നങ്ങളെ ഡീൽ ചെയ്യാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ 2023 നമ്മളിത് റിപ്പീൽ ചെയ്തിട്ട് ഒറ്റ ആക്ട് ഏകാരോഗ്യത്തിൽ അടിസ്ഥാനമാക്കി വന്നു. അപ്പം ഞാൻ ഈ നമ്മുടെ കമ്മിറ്റി മുമ്പാകെ ഞാൻ പറഞ്ഞു, എന്താണ് എല്ലാം ഹീ ആണ്, he his, ഒരിടത്ത് സ്ത്രീയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്ത്രീ എവിടെ? സ്ത്രീലിംഗത്തിൽ എന്തൊരു നിയമം ചെയ്താൽ എന്താ പ്രശ്നം? അപ്പോൾ പല ബുക്കുകളും വരുക, വേണോ വേണ്ടയോ? ഞാൻ പറഞ്ഞു, എവിടെ എഴുതിയിട്ടുണ്ട് സ്ത്രീലിംഗത്തിൽ നിയമം എഴുതാൻ പാടില്ലേ? സ്ത്രീ നിയമത്തിൽ ലിംഗത്തിൽ നിയമം എഴുതാലോ. ഷീ എന്ന് പറയുമ്പോൾ ഹീയും ഉണ്ട്. അപ്പോൾ she, her എന്നുള്ള നിലയിലേക്ക് നിയമം മാറണം എന്ന് നമുക്ക് ബില്ല് അങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. വലിയ പ്രയാസമായിരുന്നു. കാരണം ഒരു ബില്ലും അങ്ങനെ ഉണ്ടായിട്ടില്ല, ഇന്ത്യയിലുണ്ടായിട്ടില്ല, ഇന്ത്യയിലും ഇതുവരെ പാസ്സായിട്ടില്ല അങ്ങനൊരു നിയമവും. അങ്ങനെ ആ ബില്ലിൻ്റെ ഒരു വലിയ ഒരു നിയമമാണ് കേരള പൊതുജനാരോഗ്യ നിയമം 2023. ഞാനിത് പറയുമ്പോൾ അവിടെ ഇരുന്നത് ആലോചിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഇൻക്വസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മുടെ കാഴ്ചപ്പാടിനോട് ചേർന്നതല്ല അതിലെ വാചകങ്ങളൊന്നും, നമ്മുടെ സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്, ഏതോ കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അത് മാറണമെന്നുള്ളതാണ്. അപ്പോൾ പൊതുജനാരോഗ്യ നിയമം, അതിൽ സന്തോഷമുണ്ട്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് സ്ത്രീലിംഗത്തിൽ ഒരു നിയമം പാസ്സാക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത്. അതിൽ ബഹുമാന്യരായിട്ടുള്ള MLA-മാരും അതിനൊപ്പം നിന്നു. കമ്മിറ്റിയിലുണ്ടായിരുന്ന മുൻ മന്ത്രി അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് അദ്ദേഹം, അതുപോലെ ഇപ്പോഴത്തെ ചീഫ് വിപ്പ് ജയരാജ് സാറും ഒക്കെ തന്നെ അതിൽ നിന്നു. ഡ്രാഫ്റ്റിങ്ങിൽ എല്ലാവർക്കും ഹീയേ വരത്തുള്ളൂ, ഷീ വരത്തില്ല. അപ്പോൾ അത് ഷീ ആക്കി നമ്മൾ നിയമം ആക്കിയത് ഞാൻ ഓർക്കുന്നു. അതുപോലെ ലിറ്ററേച്ചറിൽ നമുക്ക് മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഞാൻ സൂചിപ്പിച്ചത് ഈ ചർച്ച ജനകീയമായ ഒരു ചർച്ചയായിരുന്നു. വളരെ വിശദമായിട്ടുള്ള റെസ്പോൺസസ്, പിന്നെ നല്ല എന്തൂസിയാസമാണ്. ഞാൻ രാവിലെ ഇവിടെ പടി കടന്ന് വന്നത് മുതൽ ഇപ്പോൾ വരെ എല്ലാവരിലും ഒരേ കൗതുകവും അതോടൊപ്പം തന്നെ ഉത്സാഹവും ഒക്കെ തന്നെ കാണാനായിട്ട് സാധിച്ചു. വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ചർച്ച. എല്ലാ പാനലിസ്റ്റുകളും മോഡറേറ്റേഴ്സും എല്ലാ പാനലിസ്റ്റുകൾ, അതോടൊപ്പം തന്നെ ഇവിടെ ആർക്കും ഞാൻ നന്ദി പറയുന്നത് ഒരു അനൗചിത്യമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും അഡീഷണൽ സെക്രട്ടറീസും മറ്റ് ഓഫീസേഴ്സ് എല്ലാവരും, ജില്ലാ ഓഫീസേഴ്സ്, ജെൻഡർ അഡ്വൈസറൊക്കെ ഉൾപ്പെടെ മുഴുവൻ പേരും, അതുപോലെ വനിതാ വികസന കോർപ്പറേഷൻ, ഞാൻ വകുപ്പെന്ന് പറയുമ്പം പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്, ഒരാളെയും വിട്ടുപോയിട്ടില്ല. എല്ലാവരെയും മലപ്പുറം ടീം നിങ്ങൾ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ക്രോഡീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നമുക്കിത് സമർപ്പിക്കാം. 2023-ൽ പ്രത്യേകമായി നല്ല ഫലപ്രദമായിട്ടുള്ള നമ്മുടെ ചെയർപേഴ്സൺ രാവിലെ മുതൽ ഈ ഇതിൽ ഭാഗമായിരുന്നു. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, അതുപോലെ യുനിസെഫിൻ്റെ thank you sir. എല്ലാവരോടും റോസക്കുട്ടി ടീച്ചറും എല്ലാവരുടെയും എല്ലാ പാനലിസ്റ്റുകളെയും ഞാൻ പേരെടുത്ത് പറഞ്ഞ് എല്ലാവരോടും നന്ദി പറയുന്നു for the effort you have taken. അതോടൊപ്പം ഒരു കമ്മിറ്റ്മെൻറ്റ്, എത്ര ദൂരെ നിന്ന് നിങ്ങളെല്ലാവരും ഇവിടെ എത്തി ഇതിൽ നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ വളരെ ഹൃദയപൂർവ്വം അവതരിപ്പിച്ചു. എല്ലാവരോടും പ്രത്യേകം ഹൃദയം നിറഞ്ഞ സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ശ്രീമതി ഷീലാ മേനോനാണോ ഇതിൻ്റെ ചുമതല? ആരാ ഡോക്യുമെൻ്റ് ചെയ്യുന്നത് ആണോ? ഓ, നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്തിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. മുഖ്യമന്ത്രി ജനുവരി മാസത്തിൽ അദ്ദേഹം കേരളത്തിനെ സംബന്ധിച്ച പൊതുവായിട്ടുള്ള 2031-ലെ വിഷൻ അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ ഈ നിർദ്ദേശങ്ങളും അതിൻ്റെ ഭാഗമായിരിക്കും. നന്ദി.